വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളെ വിലക്കിട്ടോ, അല്ലെ ഞങ്ങൾ ആദ്യം കയറിയനെ. അല്ല ഇവനെയൊക്കെ SDPIക്കാരനെ പേടിച്ച് വീട്ടിനകത്ത് മാളത്തിനകത്ത് ഇരിക്കാനല്ലേ ഞങ്ങൾ ഇറങ്ങി വന്നിരിക്കുന്നത്. അറിയോ?
ഇവിടെ ആർക്കാ ഡോക്ടർക്കാണോ പേടിയെന്ന് പറഞ്ഞേ?
ഒരു ഒരു
അതോ പോലീസുകാർക്കോ? പോലീസുകാർക്ക് എന്തൊരു അജണ്ട ഇത്?
എല്ലാ അവന്മാരുടെ ആൾക്കാരല്ലേ ഈ പോലീസ് വേഷം ഇട്ട് നിൽക്കോ ഇവനൊക്കെ പകുതിയോളം.
പിണറായിയുടെ അജണ്ടയാണോ? ഇവിടെ സ്ത്രീകൾ മുന്നിലിരിക്കും.
അറിയോ? എടാ ഞങ്ങളും ആളെടുത്ത് ഇറങ്ങാൻ തയ്യാറാണ്. ഞങ്ങളുടെ പ്രവർത്തകരെ ഇനിയും വെട്ടുന്നവനെ ഞങ്ങൾ വെട്ടാൻ തയ്യാറാ. ഞങ്ങളുടെ പ്രവർത്തകരെ ഇനിയും തൊട്ട് കളിച്ചാല്
അവിടെ അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും നോക്കിയിരിക്കുക,
രാവിലെ തൊട്ട് സ്ത്രീകൾ ഇവിടെ വെയിറ്റ് ചെയ്യുക.
ഒന്ന് കാണാൻ വേണ്ടിട്ടാ അമ്മയും കുഞ്ഞുങ്ങളും കാത്തിരിക്കുക അവിടെ മണിക്കൂറുകളായി.
ഇതിൽ എത്ര SDPIക്കാർ വന്ന് നിപ്പുണ്ടെന്നുള്ളത് ഇവിടുത്തെ പോലീസുകാർ നോക്ക്. നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് നോക്കാൻ വയ്യ. നിങ്ങൾ ഞങ്ങളുടെ നേതാവിന്റെ ബോഡിയോട് അനാദരവ് കാണിക്കാൻ മാത്രമേ നിങ്ങൾക്കറിയത്തുള്ളൂ. കാക്കിയിട്ടുണ്ട് എല്ലാരും കൂടെ. നിങ്ങളെ ബഹുമാനിക്കുന്നവരാ ഞങ്ങൾ.
എന്നിട്ടേ ഞങ്ങൾ ഇവിടെ അനങ്ങത്തുള്ളൂ.
ഏറ്റവും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരോട് ബഹുമാനത്തോടെ പെരുമാറുന്നവരാ ഞങ്ങൾ.
സ്ത്രീകൾ ഇവിടെ അനങ്ങില്ല, അമ്മമാർ ഇവിടുന്ന് മാറില്ല,
ഞങ്ങൾ മാറില്ല ഇവിടുന്ന്.
ഞങ്ങളുടെ ഒരു പാർട്ടി പ്രവർത്തനത്തിലും
ഇതിന്റെ അകത്തുള്ള ഡോക്ടർമാരുൾപ്പെടെ ഒരാളും
ഒരു മണിക്കൂർ ഞങ്ങൾ തരും. ഒരൊറ്റ മണിക്കൂറിനകം ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതാവിന്റെ ബോഡി കിട്ടണം.
തഹസീൽദാർ വന്നായിരുന്നല്ലോ, അവരൊക്കെ അകത്തില്ലേ?
ആ തഹസിൽദാരൊക്കെ വന്നു.
ഒരാളും പുറത്തേക്ക് ഇറങ്ങില്ല.
ആ
ഞങ്ങൾ മാറത്തില്ല ഇവിടുന്ന്. മാറില്ല ഞങ്ങൾ. തീരുമാനം അറിഞ്ഞിട്ടേ ഞങ്ങൾ മാറുള്ളൂ.
ഒരു മണിക്കൂറിനകം ബോഡി കിട്ടിയില്ല, ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറും. ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ ഞങ്ങൾ തടസ്സപ്പെടും. ഉറപ്പിച്ച് പറയും.
കൊലവിളികൾ അവസാനിക്കുന്നില്ല. കുറച്ച് സ്ത്രീകൾ നടത്തുന്ന കൊലവിളിയുടെ ദൃശ്യമാണ് നിങ്ങളിവിടെ കണ്ടിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിത്തരിച്ചുപോയി. എന്തൊരവസ്ഥയാണ് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ. സംഘപരിവാർ സംഘടനയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളാണ് ഈ രീതിയിലുള്ള ഒരു കൊലവിളി നടത്തിയത്. ഞങ്ങൾക്ക് SDP നേതാവിന്റെ വീട്ടിൽ കയറിയിട്ട് വെട്ടാൻ അറിയാഞ്ഞിട്ടല്ല, തൽക്കാലം വേണ്ട എന്ന് വെച്ചതാണ്. ആവശ്യം വന്നു കഴിഞ്ഞാൽ വാളെടുത്തു പോയി ഞങ്ങൾ വെട്ടിനുറുക്കി ഇല്ലാതാക്കും. നോക്കുക, ഏത് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളാണ് ഇത് പറഞ്ഞത് എന്ന്. നേരത്തെയൊക്കെ ഇവരുടെ പുരുഷന്മാരായിരുന്നു പരസ്യമായിട്ട് വെല്ലുവിളികളൊക്കെ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സംഘടനകളിലെ സ്ത്രീകൾ നടത്തുകയാണ്, കൊലവിളി നടത്തുകയാണ്. എന്തിന്റെ പേരിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ നേതാവായിട്ടുള്ള ranjith sreenivasan കൊല്ലപ്പെട്ടത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ മൃതശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം ആശുപത്രിയിൽ നടക്കവെയാണ് ഇങ്ങനെ ഒരു കൊലവിളി SDPIക്കെതിരെ നടത്തിയത്. എന്നാൽ ഇവിടെ ചിന്തിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഈ സ്ത്രീകൾ പറയാണ് ഞങ്ങൾക്ക് SDPIക്കാർ ചെയ്തതുപോലെ ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല എന്ന്.
അപ്പോൾ SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയെ വെട്ടിനുറുക്കി കൊന്നുകളഞ്ഞത് ഈ സ്ത്രീകൾ കണ്ടില്ലേ? നിങ്ങൾ അതൊന്നും കണ്ടില്ലേ? നിങ്ങൾ അതൊന്നും കണ്ടു കാണില്ല. കാരണം നിങ്ങൾ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പ്രശ്നമാണത്. രണ്ട് കൊലപാതകവും നടക്കാൻ പാടില്ലാത്തതാണ്. കാരണം ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ അരങ്ങേറാനേ പാടില്ല. പക്ഷെ ഒരു കൊലപാതകത്തിൽ മാത്രം സങ്കടം രേഖപ്പെടുത്തി, ആ ഒരു കൊലപാതകത്തിൽ മാത്രം പ്രതിഷേധിച്ച്, ആ ഒരു കൊലപാതകത്തിന്റെ പേരിൽ SDPIക്കാരുടെ വീട്ടിൽ കയറിയിട്ട് ഞങ്ങൾ വെട്ടിനുറുക്കും, വാളെടുക്കാൻ ഞങ്ങൾക്കറിയാം, സമയമായി കഴിഞ്ഞാൽ ഞങ്ങൾ അത് ചെയ്യുമെന്ന് വിളിച്ചു കൂവി പറയുന്ന സ്ത്രീകളോട് ചോദിക്കാനുള്ളത്, ആ SDPIയുടെ സംസ്ഥാന സെക്രട്ടറിക്കും കുടുംബമില്ലേ? അവിടെയും സ്ത്രീകളില്ലേ? അവർക്കും ഇതുപോലെ തോന്നുന്നുണ്ടെങ്കിലോ? അതാണ് ഞങ്ങൾ പറഞ്ഞത്, കൊലവിളികൾ കൊലപാതകങ്ങൾ അവസാനിക്കണം എന്ന. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ അത് അവസാനിപ്പിക്കുകയില്ല. ഒരു മൃതശരീരവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ എന്തെങ്കിലും ഒരു തർക്കമുണ്ട് എങ്കിൽ അത് ആശുപത്രിയുമായിട്ടാണ് നിങ്ങൾ തീർക്കേണ്ടത്. അല്ലാതെ SDPI നേതാവിന്റെയും പ്രവർത്തകരുടെയും വീട്ടിലേക്ക് വാളെടുത്ത് വരും എന്ന് പറഞ്ഞ് ഭീഷണിയുടെ സ്വരം ഉയർത്തിയിട്ടല്ല. നിങ്ങൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാളുകളിൽ നിങ്ങളും അതുപോലെയുള്ള സംഭവങ്ങൾ നേരിടേണ്ടി വരും. കാരണം അങ്ങനെയാണല്ലോ കൊച്ചു കേരളത്തിൽ നിലവിൽ നടക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വാളെടുത്തവൻ വാളാൽ എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ ഇപ്പോഴുള്ള ഒരു സ്ഥിതിവിശേഷം. ഇവിടെ SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയെ അർദ്ധരാത്രിയിൽ ഒരു സംഘം ആളുകൾ വെട്ടിനുറുക്കുന്നു. അതിനുശേഷമാണ് നിങ്ങളുടെ BJP നേതാവ് കൊല്ലപ്പെടുന്നത്. ആ കൊലപാതകത്തെ ന്യായീകരിക്കുകയല്ല, മറിച്ച് ഒരു സംഭവത്തിന് ശേഷമുണ്ടാകുന്ന മറ്റൊരു സംഭവം എന്ന് ചുരുക്കം. അപ്പോൾ ആദ്യം ആരാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കിയത്? നിങ്ങളാണ്. ആ പ്രശ്നത്തെ കാണാതെ, ആ വിഷയത്തെ കാണാതെ SDPI സംസ്ഥാന നേതാവിന്റെ കൊലപാതകത്തെ ചെറുതായി കണ്ടുകൊണ്ട് വലിയ വായിൽ വർത്തമാനം പറയുന്ന സ്ത്രീകളോടാണ് പറയാനുള്ളത്, ഈ കൊലവിളി പ്രസംഗമൊന്നും അത്ര നല്ല കാര്യമൊന്നുമല്ല. മറ്റൊരാളുടെ വീട്ടിലേക്ക് വാളെടുത്ത് പോയിട്ട് കൊല്ലും എന്നൊക്കെ പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല എന്ന് വിചാരിച്ച് BJP നേതാവിന്റെ കൊലപാതകം നിങ്ങൾ ന്യായീകരിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. മറിച്ച് അങ്ങനെ ആര് ചെയ്തു കഴിഞ്ഞാൽ തെറ്റാണ്. SDPകാരനായാലും ലീഗുകാരനായാലും കമ്മ്യൂണിസ്റ്റുകാരനായാലും ഇനി ഏത് പാർട്ടിക്കാരനായാലും ചെയ്തു കഴിഞ്ഞാൽ തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ ആ തെറ്റിനെ പ്രോത്സാഹിപ്പിച്ച് വാളെടുത്തിറങ്ങാൻ ഞങ്ങൾക്കറിയാം, സമയമായി കഴിഞ്ഞാൽ ഞങ്ങളത് ചെയ്യുമെന്നൊക്കെ പറയുന്നത് വലിയ വീരവാദമായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ആ സ്ത്രീകളെ പുകഴ്ത്തിയിട്ട് ചില വീരവാദങ്ങളും ചില പ്രോത്സാഹനങ്ങളും ഒക്കെ നടത്തുന്ന ഫേസ്ബുക്ക് ഐഡികൾ കണ്ടു. എന്തിനാണ് ഈ കൊലവിളികളെയൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ കൊലവിളികളും കൊലപാതകങ്ങളും അവസാനിക്കേണ്ടതല്ലേ? നിങ്ങൾ സ്ത്രീകളല്ലേ? സമൂഹത്തിന് നന്മകളുടെ വഴികൾ തുറന്നു കാണിക്കേണ്ടവരല്ലേ എന്ന് വിചാരിച്ച് പുരുഷന്മാർ അങ്ങനെ കാണിക്കാത്തവരാണ് എന്നല്ല, മറിച്ച് അവരും ചെയ്യേണ്ടതാണ്. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള സ്ത്രീകൾ ഇതുപോലെ കൊലവിളി പ്രസംഗങ്ങൾ തെരുവിൽ നടത്തിക്കഴിഞ്ഞാൽ എന്താകും നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ?
അതീവ ഖേദകരമായ ഒരു അവസ്ഥയിലേക്കാണ് കേരളം കടന്നു പോകുന്നത്. News desk, Public Kerala.